ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെ മാരിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മിത്ര ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. കുഴപ്പമൊന്നും ഇല്ല എന്ന് ആനന്ദ് പറഞ്ഞു കഴിഞ്ഞിട്ടും ആ ആര്യനെ സങ്കടത്തോടെ ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, നീ പറഞ്ഞാലേ അവളുടെ സങ്കടം മാറുള്ളൂ. അപ്പോൾ ആര്യൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവനങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, എന്തായാലും ഇത് ഇച്ചിരി കടുത്തു പോയി എന്റെ ചേച്ചി എന്നും പറഞ്ഞിട്ട് അനുശ്രീ അങ്ങ് പോവാ. അവൾ അവിടെ നിന്ന് മിത്ര അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ രണ്ടുപേരും നമ്മുടെ മീനാക്ഷിയും ആനന്ദും ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ കാരണം ഈ കുടുംബത്തിന് നഷ്ടം മാത്രമല്ലേ ഉള്ളൂ എന്ന് മിത്ര ഇങ്ങനെ പറയാ. അങ്ങനെ പറയാതെ മോളെ, ഇപ്പോഴത്തെ ഈ വിഷമമൊക്കെ മാറും എന്ന് മീനാക്ഷി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നമ്മുടെ മിത്ര അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ആര്യൻ സങ്കടപ്പെട്ട് കട്ടിലിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആര്യ എന്നും പറഞ്ഞ് മിത്ര വിളിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കി ആര്യൻ, ഞാൻ കാരണം ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ. ആര്യന് കലി വരാൻ തുടങ്ങി കേട്ടോ. തല്ലുകൊണ്ട് നിന്നെ എന്തിനാ തിരിച്ചു കൊടുക്കാമായിരുന്നില്ലേ, എന്താ തിരിച്ചു കൊടുക്കാതിരുന്നത്? അപ്പോഴേക്കും ദേഷ്യത്തോടെ ചാടി കഴിഞ്ഞിട്ടിട്ട് പറഞ്ഞു, മരിക്കുകയാണെങ്കിൽ അങ്ങ് മരിക്കട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാ തിരിച്ചു കൊടുക്കാതിരുന്നത്. എന്റെ വിഷമം അതല്ല, അവൻ നിന്നെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. അവനറിയേണ്ടത് സ്വർണവും പണവും എവിടെയാണ് എന്ന് മാത്രമായിരുന്നു. സ്വർണം എവിടെയെന്ന് ചോദിച്ചിട്ടാ ഗുണ്ടകൾ എന്നെ അടിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? എല്ലാ സത്യങ്ങളും തുറന്നു പറയത്തില്ലായിരുന്നോ? സ്വർണം എവിടെയാണെന്നും മിഥുൻ കൊണ്ടുപോയതാണെന്നും തെറ്റ് മൊത്തം എന്റെയാണെന്നും ആരും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതിന് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തതൊക്കെ എന്റെ അമ്മയല്ലേ, നീ വല്ല തെറ്റും ചെയ്തോ? എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയല്ലേ കുറ്റവാളിയാകുന്നത്. അമ്മയെ അങ്ങനെ ആരും തെറ്റുകാരിയാക്കുന്നത് എനിക്ക് സഹിക്കില്ല, ആരും അങ്ങനെ തെറ്റുകാരിയാക്കുക വേണ്ട. അപ്പോൾ ആര്യ, മുറിവിൽ ഞാൻ ആവി പിടിച്ചു തരട്ടെ എന്ന് മിത്ര ഇങ്ങനെ ചോദിക്കും, ഒരാശ്വാസം കിട്ടും. അപ്പോൾ ആര്യൻ പറഞ്ഞു, വേണ്ട, എനിക്കങ്ങനെ ആശ്വാസം വേണ്ട. അപ്പോൾ ഇവൻ ഗുളിക കഴിക്കാനായിട്ട് എടുത്തപ്പോൾ വെള്ളം ഞാൻ എടുത്തരാമെന്നും പറഞ്ഞ് മിത്ര അപ്പോൾ വേണ്ട ഞാൻ കുടിച്ചോളാം എന്നും പറഞ്ഞിട്ട് ഇവളെ പാടെ അവഗണിച്ചിട്ട് തന്നെയാട്ടോ ആര്യ മുന്നോട്ട് പോകുന്നത്. ആ സമയം വീണ്ടും ഇവള് ആര്യനോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ആര്യ വേദന കാണും, ആര്യ നേരത്തെ കിടന്നോ, കട്ടിലേ കിടന്നാൽ മതി, വേണ്ട ഞാൻ ചിലപ്പോൾ ടെറസിലായിരിക്കും കിടക്കുന്നത് എന്നും പറഞ്ഞ് ആര്യൻ അങ്ങ് ഇറങ്ങിപ്പോവുക. താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നോർത്ത് ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഇതേ സമയം ടെറസിൽ വലിയ ചർച്ചയാണ്. ആകാശ് പറയാണ്, ഹാ ഹാ അങ്ങനെ ആര്യനെ തല്ലിയിട്ട അങ്ങനെ ആളാകാനൊന്നും നോക്കൊന്നും വേണ്ട, അമ്മ പറഞ്ഞു അവനെ ഒന്നും ചെയ്യണ്ടെന്ന്, പക്ഷേ ആനന്ദേട്ടാ അവനിട്ട് കൊടുക്കണം നമ്മൾ. അപ്പം മീനാക്ഷി പറഞ്ഞു, അങ്ങനെ ആര്യനെ തല്ലിയത് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വെറുതെ പ്രശ്നത്തിന് ഇനി പോണ്ട. ഒരു കാര്യം നമ്മൾ അംഗീകരിക്കണം, അത് മിത്രയുടെ വീടല്ലേ, അലോക് മിത്രയുടെ സഹോദരനല്ലേ, ആര്യൻ ഞങ്ങളുടെ സഹോദരനാ, അവന് നൊന്താ ഞങ്ങൾക്ക് വേദനിക്കും. അപ്പം ധർമ്മൻ പറഞ്ഞു, മീനാക്ഷി അലോകിനെ തിരിച്ചടിക്കണമെന്ന് ഇവർ തീരുമാനിച്ചാൽ ഞാൻ ഒരിക്കലും അരുതെന്ന് പറയില്ല എന്ന് ധർമ്മൻ. അപ്പം ആനന്ദ് പറഞ്ഞു, ആര്യനെ ഇങ്ങനെ തല്ലിച്ചതച്ച് കണ്ടിട്ട് ഞങ്ങൾ എങ്ങനെയാ മീനാക്ഷി ഇങ്ങനെ നോക്കിയിരിക്കണത്? തിരിച്ചു തല്ലണ്ടേ? അപ്പോൾ ആനന്ദേട്ടനോട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ എന്ന് മീനാക്ഷി. ആനന്ദേട്ടൻ ഇങ്ങനെ ഒരു കാര്യങ്ങൾക്ക് ആലോചിച്ചാൽ മീനു തീരുമാനം പറയുള്ളൂ. പക്ഷേ അവനെ തിരിച്ചു തല്ലണമെന്ന് തന്നെയാണ് ആനന്ദേട്ടന്റെ മനസ്സിലും. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശേ വേണ്ട. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. നീ എന്താടാ ഇവിടെ? ഞാനിന്ന് ഇവിടെ കിടക്കുന്നത്. അതെന്താടാ നീ ഇവിടെ? നീ ഇന്നലെ ഇവിടെ വന്ന് കിടന്നു, അമ്മ പിടിച്ചോണ്ട് പോയി മുറി കിടത്തി. മര്യാദയ്ക്ക് നീ പോയി റൂമിൽ കിടന്നേ. അപ്പോൾ ധർമ്മം പറഞ്ഞു, ശരിയാ, ദേഹമൊക്കെ നല്ല വേദന ഉണ്ടാകും, സ്വസ്ഥമായിട്ട് പോയി റൂമിൽ കിടന്നുറങ്ങുക. അപ്പോഴേക്ക് ആര്യൻ പറഞ്ഞു, ഞാൻ ഇന്നിത്തിരി വിശാലമായിട്ട് കാറ്റ് കൊണ്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അത് മിത്രയോട് ഞാൻ പറഞ്ഞു, മിത്ര അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് നമ്മുടെ ആകാശ് പറഞ്ഞു, കണ്ടോ കണ്ടോ കണ്ടോ, മിത്രയെ കണ്ടു പഠിക്കുക, ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ സന്തോഷത്തോടെ സമ്മതിച്ചു കൊടുക്കുക. ഓഹോ, പറയണ കേട്ടാ തോന്നുന്നു ഞാൻ ആകാശിന്റെ ഇഷ്ടം സമ്മതിച്ചു തരുന്നില്ല എന്ന്. ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാ ഇന്നൊരാഗ്രഹത്തിന് സമ്മതം തരണം. എന്തോ? അന്ന് ഇന്ന് ഇവരോടൊപ്പം ഞാനും ടെറസിൽ കിടന്നോട്ടെ പ്ലീസ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, വേണ്ട, ഏട്ടൻ പോയി റൂമിൽ കിടന്നേ. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, എടാ ആകാശ, വെറുതെ ടെറസിൽ കിടന്ന് കൊതുകടി കൊള്ളണോ? അതല്ല, നിങ്ങളോടൊപ്പം കിടക്കാനൊരാഗ്രഹം പണ്ടത്തെ പോലെ. മീനാക്ഷി പറഞ്ഞു, ഓക്കെ, ഇന്നത്തെ ദിവസം ടെറസിൽ കിടന്നോ. ആ, അതാണ് നമ്മുടെ മീനാക്ഷി എന്ന് ധർമ്മൻ. എന്തായാലും ആകാശം ഒരു അടി വെച്ച് കൊടുത്തു കേട്ടോ നമ്മുടെ ആര്യന്റെ സന്തോഷം കൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ തല്ലി വെച്ച് കൊടുക്കത്തില്ലേ, അങ്ങനെ ജസ്റ്റ് ഒരു തല്ലി വെച്ച് കൊടുക്കുക. അയ്യോ എന്നും പറഞ്ഞു ആര്യൻ. ആകാശം ചമ്മി ഇങ്ങനെ നിൽക്കുക. ആര്യ, പിന്നെ ഒരു കാര്യം, നിന്നോട് അലോക് കാണിച്ച ഈ ക്രൂരതയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നിന്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താണ് വേണ്ടത് അത് പറഞ്ഞോ, അത് നടത്താനായിട്ട് ഞാൻ മുന്നിലുണ്ടാകും, നീ പറഞ്ഞോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഒന്നും വേണ്ടാന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞതല്ലേ, പക്ഷേ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, വേണ്ട, എന്റെ ഈ മുറിവ് ഉണങ്ങുന്ന ദിവസം ഞാൻ എന്റെ വ്യക്തമായ തീരുമാനം പറഞ്ഞോളാം. അതുവരെ ആരും ഒരു പ്രകോപനവും കൊണ്ട് നടക്കരുത്, ആരും പ്രതികരിക്കാനും പോകരുത്. എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഇതേ സമയം മിത്ര ആകെ സങ്കടപ്പെട്ട് റൂമിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം മീനാക്ഷി അങ്ങോട്ടേക്ക് ചെന്നു. മിത്ര തലയ്ക്ക് കൈയും കൊടുക്കത്തൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം വിഷമിക്കാതെ മിത്ര എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി, എന്റെ വീട്ടിൽ ചെന്ന ആലോകിനെ എനിക്കൊന്ന് കാണാൻ തോന്നുക ചേച്ചി, എന്തൊരു ക്രൂരത അവൻ ചെയ്തത്. മനുഷ്യത്വം ഇല്ലാതായ പിന്നെ എന്താ ചെയ്യാ മോളെ, അതുകൊണ്ടല്ലേ, സാരമില്ല പോട്ടെ. അപ്പം ചേച്ചി, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ല എങ്കിൽ അതിനിയും കുഴപ്പങ്ങളല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പം സ്വർണത്തിന്റെ കാര്യത്തിൽ നമുക്ക് എന്ത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റും? എന്തെങ്കിലും ചെയ്തേ പറ്റൂ ചേച്ചി, എന്തെങ്കിലും ചെയ്യണം. ആര്യൻ ഇനി എത്ര തല്ല് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു നിൽക്കുള്ളൂ. മരിച്ചാലും ശരി ആര്യൻ യഥാർത്ഥ കാര്യങ്ങളൊന്നും തുറന്നു പറയില്ല. അപ്പം മീനാക്ഷി പറഞ്ഞു, ആര്യൻ അങ്ങനെയാ, ആരെയും ഒറ്റിക്കൊടുക്കാനുള്ളൊരു മനസ്സ് ആര്യനില്ല. എന്തായാലും നീ സ്വർണത്തിന്റെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ആര്യനോട് ഞാൻ സംസാരിച്ചോളാം. എന്നിട്ട് ആര്യനെ കൊണ്ട് പോലീസിലൊരു പരാതി കൊടുപ്പിക്കാം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, വരട്ടെ ചേച്ചി, അതിനു മുമ്പ് ഞാനൊരു വഴിയൊന്ന് നോക്കട്ടെ. അപ്പം നീ എന്ത് വഴിയാ നോക്കാൻ പോകുന്നത് മിത്രേ? നടക്കുമെന്നൊന്നും അറിയില്ല ചേച്ചി, വരട്ടെ ഞാൻ പറയാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ.
ഇതേ സമയമുണ്ടല്ലോ ബാലൻ, ഇതേ സമയമല്ല, രാത്രി ഏറെ വൈകി കഴിഞ്ഞിട്ടും ബാലൻ ഉറക്കം വരുന്നില്ല. ഗോമതിയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ബാലൻ പതുക്കെ എഴുന്നേറ്റു. ബാലൻ പതുക്കെ എഴുന്നേറ്റ് തന്റെ മകന്റെ അരികിലേക്ക് ചെല്ലുകയാണ്, ടെറസിലേക്ക് ചെല്ലുകയാണ്. ആര്യൻ കിടക്കുകയാണല്ലോ. പതുക്കെ ആര്യന്റെ അരികിലിരുന്ന് ആ തലയിലൊക്കെ ഒന്ന് തലോടി. ബാലന്റെ ഉള്ളിലെ ആ ഒരു സ്നേഹം, ഒളിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സ്നേഹമാണ് പുറത്ത് വരുന്നത്. എന്നിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് കണ്ണ് നിറഞ്ഞ് തുളുമ്പി ആര്യന്റെ കൈ എടുത്തിട്ട് പതുക്കെ ഉമ്മ വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽപ്പുണ്ട് ഗോമതി. ഗോമതി വന്നതൊന്നും ബാലൻ അറിഞ്ഞില്ല കേട്ടോ. പതുക്കെ അവനെ പുതപ്പിച്ചിട്ട് ബാലൻ അങ്ങ് ഇറങ്ങി പോവുകയാണ്. ബാലൻ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ഗോമതി പെട്ടെന്ന് അങ്ങ് അതിന് മുമ്പേ അങ്ങ് പോയിട്ടോ. പക്ഷേ ബാലൻ എഴുന്നേറ്റ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പതുക്കെ എഴുന്നേറ്റു. ആര്യൻ കണ്ണു തുറന്നു. ആര്യൻ അറിഞ്ഞു തന്റെ അച്ഛൻ വന്ന് തന്നെ തലോടുന്നതും തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏട്ടന്മാരൊക്കെ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. എന്തായാലും ആര്യന്റെ മനസ്സ് നിറഞ്ഞു. പക്ഷേ ആ അച്ഛനോട് തനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നതോർത്ത് ആര്യന്റെ കണ്ണുകളും നിറഞ്ഞു. ആ അച്ഛനെ ഇപ്പം സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അച്ഛന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ കാരണമാണല്ലോ എന്നൊരു ചിന്ത ആര്യന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ആര്യന്റെ പതുക്കെ കണ്ണൊക്കെ തുടയ്ക്കുക, നിറഞ്ഞു വന്ന കണ്ണൊക്കെ തുടയ്ക്കുക കേട്ടോ. ഇതേ സമയം മിത്രയ്ക്ക് ഉറക്കമില്ല. മിത്രയും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ കൃഷ്ണ വിഗ്രഹം എടുത്തു. കൃഷ്ണ, അച്ചമ്മ എന്നെ നിന്റെ കയ്യിൽ അച്ചമ്മ ഈ വിഗ്രഹം നിന്നെ എന്റെ കയ്യിൽ തന്നത് മുതലാണ് മാറ്റങ്ങൾ ആരംഭിച്ചത്. നീ എന്നെ രക്ഷിക്കുമെന്നും നീ നല്ല രീതിയിൽ എനിക്കൊരു ജീവിതം തരുമെന്നുമൊക്കെ ഞാൻ കരുതി. അങ്ങനെ നീ നിന്നെ നിന്റെ സന്നിധാനമായ ഗുരുവായൂരിലെത്തിച്ചു. പക്ഷേ ആ തിരുസന്നിധിയിൽ എന്റെ നഷ്ടങ്ങളും ആരംഭിച്ചില്ലേ കണ്ണാ എന്നും ചോദിച്ച് ആ വിഗ്രഹത്തോട് സങ്കടമൊക്കെ പറയാട്ടോ. വീട്ടുകാരെ ഉപേക്ഷിച്ചാണ് ഇഷ്ടപ്പെട്ടവനോടൊപ്പം ഞാൻ ഇറങ്ങിയത്. അവിടെയും തെറ്റായിരുന്നു എനിക്ക് കിട്ടിയത് മൊത്തം. അവൻ എന്നെ ഗുരുവായൂരിൽ ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ് അവളുടെ സങ്കടം എല്ലാം പറയുക കേട്ടോ. ഈ വിവാഹത്തിലൂടെ ഏറ്റവും വലിയ നഷ്ടമല്ലേ സംഭവിച്ചത്? എനിക്ക് മാത്രമല്ല, ആര്യന്റെ ജീവിതവും. ഭർത്താവിന് മുറിവേൽക്കുമ്പോഴും ഭാര്യ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കണം, അത് ഉണക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷേ ഇവിടെ ഭാര്യയും ഭർത്താവും രണ്ടിടത്താണ് ഈ രാത്രിയിൽ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ സങ്കടങ്ങളൊക്കെ പറയാം. എന്തിനാ കണ്ണാ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എന്നെ നയിച്ചു വിട്ടത്? ഇതും നല്ലതിന് വേണ്ടിയായിരുന്നോ? നീ പറയുന്നത് പോലെ സംഭവിക്കാനെല്ലാം നല്ലതിന് വേണ്ടിയാണോ? എന്റെ കണ്ണീര് നീ എന്നെങ്കിലും കാണുമോ കണ്ണ എന്നും പറഞ്ഞിട്ട് അവൾ ആ വിഗ്രഹം നെഞ്ചോട് അടുക്കി പിടിച്ചിങ്ങനെ കരയാണ് കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മുടെ അനുശ്രീ ചായയൊക്കെ കുടിച്ചിട്ട് മിത്ര വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചി ഏട്ടൻ എങ്ങനെയുണ്ട് ചേച്ചി എന്നിങ്ങനെ ചോദിക്കുക. ഏയ് കുഴപ്പമില്ല, എന്നാലും കഷ്ടമായിപ്പോയി ചേച്ചി, ചേച്ചിയുടെ ഭർത്താവല്ലേ ഏട്ടൻ, ചേച്ചിയുടെ വീട്ടുകാർക്ക് എങ്ങനെയാ ഇങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നൊക്കെ ചോദിച്ച് അനുശ്രീ ആകെ സങ്കടം പറയാ. എന്ത് ചെയ്യാനാ മോളെ, ഓരോ മനുഷ്യരും ഓരോ രീതിയിലല്ലേ പെരുമാറുന്നത്. പക്ഷേ ഇത് ഒരിടത്തും ഇല്ലാത്ത ചേച്ചിയായിപ്പോയി, ഒരു രീതിയായിപ്പോയി. ചേച്ചിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത്? അല്ലാതെ ഒരാളുടെ ഇഷ്ടം കൊണ്ട് മാത്രമല്ലല്ലോ ഈ കല്യാണം നടന്നത്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഏട്ടനായിട്ട് വന്ന് ചേച്ചി തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല.
ഇനി എങ്ങനെ ഉണ്ടാവില്ല നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് എങ്ങനെ അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? സ്വർണ്ണം ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തായാലും ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടായാൽ തന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് വെച്ചാൽ ചേച്ചി എന്താ പറഞ്ഞു? ചേച്ചി പകരം ചോദിക്കുന്നോ? ആഹാ, അത് അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ മിത്ര പറഞ്ഞു, മോള് നോക്കിക്കോ എന്തായിരിക്കും നടക്കാൻ പോവുക എന്ന്. പിറ്റേ ദിവസം രാവിലെ മീനാക്ഷി ഇങ്ങനെ കോലമൊക്കെ വരച്ചോണ്ടിരിക്കുക. ആകാശം അടുത്ത് വന്നിങ്ങനെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു, ഇത്രയും കഴിവുള്ള ആളാണ് എൻ്റെ ഭാര്യ എന്നതിൽ ഞാൻ അഭിമാനിക്കുക. അപ്പോഴേക്കും കോലപ്പൊടി അവൻ്റെ മുഖത്തേക്കൊന്ന് പൂശിയിട്ട് എന്നെ കളിയാക്കല്ലോ കേട്ടോ എന്ന് മീനാക്ഷി. അതിന് കളിയാക്കിയോ? ആര്? ഇവർ രണ്ടുപേരുടെയും റൊമാൻസും ഇവർ രണ്ടുപേരുടെയും കൊച്ചു വർത്താനമൊക്കെ കണ്ടുകൊണ്ട് മിത്ര വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. കളിയാക്കിയോ? ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ഒരുപാട് പ്രത്യേകതയുള്ള ആളല്ലേ എൻ്റെ മീനു. രാവിലെ കുളിച്ചൊരുങ്ങി ഇങ്ങനെ കോലമൊക്കെ ഇടുമ്പോൾ നിന്നെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയാ. ഒന്ന് പോ അവിടുന്ന്, ചുമ്മാ ചുമ്മാ ഒന്നുമല്ല, നല്ല ഭംഗിയാ. ദേ ആകാശെ കളിയാക്കല്ലോ കേട്ടോ, കളിയാക്കിയതൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇവൻ ഒന്ന് ഞോണ്ടാനൊക്കെ പോവാ, ആരെങ്കിലും കാണും എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി എന്തായാലും ആ മിത്ര കുറച്ച് നേരം നോക്കിയതിന് ശേഷം അകത്തേക്ക് കയറി ചെല്ലാണ്. റൂമിൽ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആര്യനോടൊന്ന് സംസാരിക്കണം, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കണം, ശുശ്രൂഷിക്കണം എന്നൊക്കെ മിത്രയ്ക്കുണ്ട് കേട്ടോ. പതുക്കെ ആര്യ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദന എങ്ങനെയുണ്ട്? അറിഞ്ഞിട്ട് എന്ത് വേണം? വേദന കുറയ്ക്കാനുള്ള മരുന്ന് വല്ലതും ഉണ്ടോ? ദേ ഞാൻ പറഞ്ഞു, ആവശ്യത്തിന് സംസാരിക്കാൻ വന്നാൽ മതി, അല്ലാതെ ഇത് വേണ്ട. താലി കെട്ടതിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, അത് നീ ആദ്യം മനസ്സിലാക്കണം. ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് കൊച്ചു വർത്താനം ഒന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വരണ്ട നീ. പിന്നെ അലോക് തല്ലിയത് ആ സ്വർണം തിരിച്ചു കൊടുക്കുന്നത് വരെ ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തല്ല് കിട്ടും, അത് ഞാൻ കൊണ്ടോളാം. വേദന അന്വേഷിച്ച് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട, മനസ്സിലായോ നിനക്ക്? ഇത്ര ഒന്നും മിണ്ടിയില്ല, തലയും കുനിച്ചു പിടിച്ചതെന്ന് കേൾക്കുക മാത്രമാണ് ചെയ്തത്. സ്വർണം തിരിച്ചു കൊടുക്കാത്തിടത്തോളം കാലം ഇതിങ്ങനെ തന്നെ തുടരുമെന്നും ഇത്രയ്ക്ക് അറിയാട്ടോ. ബാലനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. എപ്പോഴാണെന്ന് അറിയാൻ പാടില്ല. കുറച്ച് മാമ്പഴമൊക്കെ ആയിട്ട് ബാലൻ വന്നു. എന്താ ബാലേട്ടാ ഇത്? ആ ജ്യൂസൊക്കെ അടിച്ച് ആര്യന് കൊടുക്കുക എന്ന് ബാലൻ ഇങ്ങനെ പറയാ. ഇത് ആ ദേഹം വേദനയ്ക്ക് നല്ലതാ, കുറച്ച് മാമ്പഴമോ ഞാൻ വാങ്ങിയതാണെന്നേ പറയണ്ട. ആ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കുള്ളൂ. ബാലേട്ടൻ മേടിച്ചെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അച്ഛൻ്റെ സ്നേഹം പറയാതെ തന്നെ അവന് വ്യക്തമായിട്ട് അറിയാം. എന്നാലും ചിലപ്പോഴൊക്കെ ആ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് എനിക്കൊരു സന്തോഷമല്ലേ ബാലേട്ടാ. അപ്പം ബാലനൊന്നും മിണ്ടിയില്ല. പിന്നെ ഗോമതി, അലോക് അവനെ തല്ലിയതിനെക്കുറിച്ച് മിത്ര എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, അവക്ക് നല്ല വിഷമം കാണും. മിത്രയോട് നീ പറയണം വീട്ടിൽ ഇനി വിളിച്ച് ബഹളമൊന്നും വേണ്ട എന്ന് പറയാം. പക്ഷെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അലോക് ചെയ്തതിനൊക്കെ അവർ മാപ്പ് പറഞ്ഞിട്ടേ ഞാൻ ആ വീട്ടുകാരുടെ മുഖത്ത് നോക്കൂ. അപ്പോഴേക്ക് ആര്യൻ അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ആ ആര്യ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആര്യൻ വന്നിട്ട് അപ്പുറേക്ക് മാറിപ്പോകാനായിട്ട് എന്തോ കാര്യത്തിന് വേണ്ടി വന്നതാണ്. ആര്യൻ പെട്ടെന്ന് നീങ്ങി ഇങ്ങനെ വന്നതും ഇവർ നിൽക്കുന്നതിന്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് വീഴാനായിട്ട് പോവാണ് കേട്ടോ. എന്തിലോ തട്ടി വീഴാനായിട്ട് പോയതാണ്. പക്ഷേ ആര്യനെ താങ്ങി പിടിക്കുന്നത് അച്ഛനാണ്, നമ്മുടെ ബാലനാണ്. എന്താടാ ഇത്, ശ്രദ്ധിച്ച് നടക്കണ്ടേ എന്ന് ബാലൻ തന്നെ ചോദിക്കുക. പിന്നെ മാതളപ്പഴവും മാമ്പഴപ്പഴവും മാമ്പഴവും മാമ്പഴപ്പഴമല്ല മാമ്പഴവും എന്തായാലും മാതളമൊക്കെ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് അച്ഛൻ കൊണ്ടുവന്നതാണ് ഈ ആര്യനോട് ഗോമതി പറയുകയും ചെയ്തു. ഇതേ സമയം വീണ്ടും ബാലൻ ചോദിക്കുകയാണ് ആര്യനോട്, അതെ ഇപ്പം ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ആ സ്വർണത്തിന്റെ കാര്യത്തിൽ എന്താ ഗോമതി തീരുമാനം? അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അച്ഛാ അത് എന്തായാലും ആ സ്വർണം തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ മോനെ. മോഷണം പോയതാണെങ്കിൽ അത് പറ, നമുക്കത് പോലീസിൽ പറയാം, അല്ലെങ്കിൽ എന്തു വേണേലും ചെയ്യാം. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സ്വർണത്തിന്റെ കാര്യത്തിൽ ആരും വിഷമിക്കണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാന്ന്, നീ എന്ത് ചെയ്യുന്ന ഈ പറയുന്നത് എന്ന് ബാലൻ. അപ്പം ബാലേട്ട വേണ്ട ബാലേട്ട, ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട എന്ന് ഗോമതി പറയാം. അപ്പോഴേക്കും അനുശ്രീയും ആകാശും ധർമ്മനും കൂടെ എന്തോ അടിപിടി കൂടിക്കൊണ്ട് വരിക. അച്ഛാ അച്ഛാ ദേ ആനന്ദേട്ടന് വേണ്ടിയിട്ടുള്ള കല്യാണ പരസ്യം. ആനന്ദേട്ടന് കല്യാണ പരസ്യമോ? ആ ആകാശേട്ടനും ധർമ്മമാമനും കൂടെ വായിക്കുന്ന കണ്ടതാ, ദാ ഇതാണ് പരസ്യം, അച്ഛനൊന്ന് വായിച്ചു നോക്കിയേ, നല്ല രസമുണ്ട്. അങ്ങനെ ബാലൻ വായിക്കുക. സുന്ദരനും സൽസ്വഭാവിയുമായ യുവാവിന് വധുവിനെ തേടുന്നു, 30 വയസ്സ്, എന്നിട്ട് ജോലിയൊക്കെ പറയുന്നുണ്ട്. കുടുംബത്തിൽ സ്വന്തമായിട്ടുള്ള വ്യാപാര സ്ഥാപനമുണ്ട്, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എന്തുവാടാ ഇതൊക്കെ എന്ന് ബാലൻ. ആനന്ദിന് വേണ്ടിയുള്ള പരസ്യമാണോ ഇത്? അതെ അച്ഛാ അതെ, ഞാനും ധർമ്മൻ മാമനും കൂടെ ആ പത്രത്തിൽ കൊടുത്തത്. ആനന്ദേട്ടന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം അച്ഛാ. ആര്യന്റെ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ ആനന്ദേട്ടന് നല്ല വിഷമായി കാണൂലേ. എന്തായാലും ബാലനും ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കല്യാണം ഉടനെ നടത്തണം, മക്കളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ കല്യാണം നടത്തും എന്ന ഒരു തീരുമാനത്തിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതേ കട്ട് ചെയ്തിട്ട് പോവല്ലേ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട സേതുവിന്റെയും പല്ലവിയുടെയും അതുപോലെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇഷ്ടം മാത്രത്തിന്റെയും ജാനകിയുടെയും അഭിയുടെയൊക്കെ കഥ നമ്മുടെ മറ്റൊരു ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ ചാനലിൽ ഏതാണെന്ന് നമുക്ക് ലിങ്ക് ഇടാനുള്ള ഒരു നിർവാഹമില്ല. പക്ഷേ ആ ഒരു ചാനലിൽ നിന്നും ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടേക്കാം. അപ്പോൾ ചിലപ്പോൾ എനിക്ക് വീഡിയോ ഇട്ടപടി കമൻറ്റ് ഇടാൻ പറ്റില്ലായിരിക്കും, ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ആ കമൻറ്റ് ഇട്ടേക്കാം. അപ്പോൾ ആ കമൻറ്റ് അപ്പോൾ hi all this is Tik Tik 2 എന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടേക്കാം. ആ കമൻറ്റിലെ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചാനലിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ആ ചാനലിൽ കയറി നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒരു ഐഡിയ ആണ്, ഞാൻ കണ്ടുപിടിച്ച ഐഡിയ കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സി അഗെയിൻ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See again, thank you.